ഓട്ടോറിക്ഷയുടെ ഡാഷ് ബോക്സ് കുത്തിത്തുറന്ന് മോഷണം. പതിനായിരത്തോളം രൂപയും എ ടി എം കാർഡും മോഷ്ടാവ് കവർന്നു. വളാഞ്ചേരി കാളിയാല സ്വദേശി അയ്യപ്പത്തേതിൽ കബീറിന്റെ ഓട്ടോയിൽ നിന്നാണ് പണം കവർന്നത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നര മണിയോടെ വളാഞ്ചേരി ബസ് സ്റ്റാൻഡിന്റെ പഴയ മഹാത്മാ കോളേജിന്റെ തൊട്ടടുത്ത് ഓട്ടോ നിർത്തിയ ശേഷം സമീപത്തെ കോഴിക്കടയിൽ പോയി കോഴി വാങ്ങി തിരിച്ചു വന്നപ്പോഴാണ് ഡാഷ് ബോക്സ് കുത്തി തുറന്ന നിലയിൽ കാണപ്പെട്ടത്. ക്യാൻസർ രോഗിയായ കബീർ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ആർ സി സി ആശുപത്രിയിൽ നിന്ന് ഡോക്ടറെ കണ്ട് മടങ്ങിയ ശേഷം ബാക്കി വന്ന തുക ഓട്ടോയിൽ വെച്ചതാണ് ഇത്രയും വലിയ സംഖ്യ നഷ്ടപ്പെടാൻ കാരണം. കൂടാതെ A T M card, hospital രേഖകളടങ്ങിയ purse എന്നിവയും നഷ്ടപ്പെട്ടിട്ടുണ്ട്. വളാഞ്ചേരി പോലീസിൽ പരാതി നൽകി. Reporter, Thrithala News.
ഇന്നലെ ഒന്നര മണിക്ക് ശേഷം ഞാനിവിടെ വണ്ടി ഇവിടെ പേ പാർക്കിംഗ് ഇന്നലെ ഇല്ല, ഞായറാഴ്ച. അപ്പോൾ ഇവിടെ വണ്ടി കമ്മിയായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ വണ്ടി ഇട്ട് ഇവിടെ വന്ന് ടൗണിലെ പള്ളിക്ക് നിസ്കരിച്ച് വന്നു. സാധനം മേടിച്ച് വന്നപ്പോൾ വണ്ടി വണ്ടി സാധനങ്ങൾ വണ്ടിയുടെ ഉള്ളിൽ വെച്ച് റിട്ടേൺ തിരിച്ചു പോകുമ്പോഴാണ് എന്റെ ശ്രദ്ധയിൽ പെടുന്നത്. അപ്പോൾ തന്നെ ഞാൻ സ്റ്റേഷനിൽ പോയി വിവരം പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ട്. ഏഹ് അത് ഞാൻ പിന്നെ അവർ അതിന് വേണ്ട രീതിയിൽ അത് സഹ- പിന്നെ എനിക്ക് ആ സാധനം തിരിച്ചു കിട്ടിയാൽ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
എന്തൊക്കെ സാധനം ഉണ്ടായിരുന്നു?
സാ- വണ്ടിന്റെ ഉള്ളില് പിന്നെ എട്ടായിരം രൂപ ഉണ്ട് പേഴ്സിൽ. പിന്നെ അതിന് പുറമെ എന്റെ I D, പിന്നെ ലൈസൻസ് ഉണ്ട്, driving licence, Aadhaar, A T M, പിന്നെ ഹോസ്പിറ്റലിൽ അതിന്റെ കാർഡ്, ആർ സി സിയുടെ കാർഡുണ്ട്. അങ്ങനത്തെ രേഖകളൊക്കെ.
ഒരുപാട് സ്റ്റ- പിന്നെ സി സി ടി വി ഒക്കെ.
സി സി ടി വികൾ ഒരുപാട് ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ഒരു പ്രതിയുടെ ഒരു പ- പകുതി പകുതി കിട്ടിയിട്ടുണ്ട്. ഇനി ബസ് സ്റ്റാൻഡിൽ വലിയ ക്യാമറ ഉണ്ട്, അത് ചെക്ക് ചെയ്താൽ കിട്ടുമെന്നാണ് എന്റെ പ്രതീക്ഷ.
സ്റ്റേഷനിൽ പരാതി.
ഇത്രയും വലിയൊരു കാശ് ഇങ്ങനെ ഓട്ടോ
ഇത്ര വലിയ കാശ് വണ്ടി വെച്ച് പോകില്ല. ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നപ്പോൾ വന്നപ്പോഴുള്ള പൈസ ഞാൻ വീട്ടിൽ വെക്കാൻ മറന്നിട്ട് അങ്ങനെ പൈസ വെച്ച് പോകുന്നതാണ്. അങ്ങനെ സംഭവം ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് പ- പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തപ്പോൾ അവർ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്റെ പേപ്പറുകൾ എനിക്ക് എനിക്ക് തിരിച്ചു കിട്ടുന്നൊരു പ്രതീക്ഷ ഉണ്ട്.